ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് Sunday ഉള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നിട്ട് പിന്നെ നല്ല ലേറ്റായിട്ടായിരുന്നു എണീറ്റിട്ടുണ്ടായത്. ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഓട്സ് പുട്ടും പഴം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഓട്സ് പുട്ട് ഒരു ഗ്രീൻ കളർ കാണുന്നുണ്ടാവും. അതിൽ ഞാൻ മുരിങ്ങ ലീവ്സിൻ്റെ പൗഡർ ചേർത്തിട്ടുണ്ടായിരുന്നു. അതാണ്. അപ്പോൾ ഞാൻ ഈ ചിരട്ട ഷേപ്പിലുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ പുട്ടാവുന്നതിനനുസരിച്ചിട്ട് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അതുപോലെ ഞാൻ ചായക്കുള്ള പാലും അവിടെ വെച്ചിട്ടുണ്ട്. ഈ ഓട്സ് പുട്ട് പെട്ടെന്ന് തന്നെ ആവുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ. അപ്പോൾ ഇതാ അങ്ങനെ എൻ്റെ എല്ലാ പുട്ടും പഴമെല്ലാം റെഡിയായി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ കഴുകി പിന്നെ ലഞ്ചിനൊക്കെ വേണ്ടിയിട്ടുള്ള ചിക്കന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഐസ് പോയതിന് ശേഷം ഞാൻ കരുതി അതെല്ലാം ഒന്ന് വേഗം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അങ്ങനെ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് അതൊന്ന് ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കരുതി രാത്രിയിലേക്ക് ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കടല ഞാൻ കുതിർത്തി വെക്കുന്നുണ്ട്. കടല കുറുമ ചെയ്യാമെന്ന് കരുതി. ഞാനതിൻ്റെ റെസിപ്പിയൊക്കെ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതവിടെ കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ബിരിയാണിയിലേക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഈ കഴുകി വെള്ളം ഡ്രെയിൻ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്നത് മാരിനേറ്റ് ചെയ്യണം. ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാരിനേഷനാണ് ചെയ്യുന്നത്. ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഞാൻ ആ ടൈം തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി അത് ഫ്രൈ ചെയ്തെടുക്കണം. അത് അവിടുന്ന് ഫ്രൈ ആകുന്ന സമയം കൊണ്ട് ഞാൻ കരുതി ബിരിയാണിയിലേക്കുള്ള റൈസിന് വേണ്ടിയിട്ടുള്ളത് അരി എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഡ്രെയിൻ ചെയ്യാൻ വെക്കാമെന്ന്. അങ്ങനെ അതും അവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കഴുകിയെടുത്തിട്ട് അതും ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് 3 സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടികൾ നോക്കാൻ പോയതായിരുന്നു. അപ്പോൾ അവർ അവരുടെ സ്കൂൾ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കിലായിരുന്നു. അപ്പോൾ എൻ്റെ ചിക്കൻ അവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ അത് വേഗം പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മുടെ സവാള നമ്മുടെ ഫുഡ് പ്രോസസ്സറിൽ ഇട്ട് കൊടുത്തിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി ഞാൻ കരുതി വേഗം തന്നെ മസാല ഉണ്ടാക്കാം. അപ്പം ഞാൻ കുക്കറിലാണ് മസാല ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ലേറ്റായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ തന്നെ മസാലയും റൈസും ഒക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഓയിലുണ്ടല്ലോ, അത് ഈ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്ത് സ്ലൈസ് ചെയ്ത് വെച്ച് സവാള ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മല്ലിയില എന്നിവയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പച്ച മസാല റെഡിയാക്കി അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ തക്കാളിയും ചേർത്ത് നല്ലപോലെ ഇതാക്കിയിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ പൊടികളും ചേർത്ത് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ചേർത്തിട്ട് മസാല റെഡിയാക്കുക. ഞാൻ ഒരുപാട് തവണ വീഡിയോസിൽ ബിരിയാണീൻ്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പം അങ്ങനെ മസാല അവിടെ റെഡിയാകുന്നുണ്ട്. ഈ സമയം ഞാൻ കരുതി തൈരും ബിരിയാണിയിലേക്കുള്ള ചട്നിയും പൊടിച്ചെടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മല്ലിയില, കറിവേപ്പില, പുതിനയില, പിന്നെ കുറച്ച് തേങ്ങ, ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തൈരിനേക്ക് വേണ്ടിയിട്ടുള്ള കക്കിരിയും സവാളയും അവിടെ പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സൈഡ് സൈഡായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ തൈരും ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് എൻ്റെ മസാലയൊക്കെ വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയതിന് ശേഷം ഞാനതിനെ കുക്കറിൽ നിന്ന് മാറ്റി ഒരു ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ കുക്കർ തന്നെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് തന്നെയാണ് ഞാൻ റൈസും തയ്യാറാക്കുന്നത്. ഞാൻ മുൻപ് ചെയ്ത കല്ലുമ്മക്കായ് ബിരിയാണിയുടെ റെസിപ്പിയിൽ ഡീറ്റെയിൽ ആയിട്ട് കുക്കറിൽ റൈസ് വെക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കുന്നതാണ്. അങ്ങനെ റൈസിലേക്ക് ഉള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഞാൻ പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ റൈസ് അവിടെ കുക്കർ മൂടി വെച്ചിട്ട് അത് അവിടെ നിന്നാവുന്നുണ്ട്. ഇനി ഞാൻ കരുതി ബാക്കി കുറച്ച് കഴുകാൻ പാത്രങ്ങളുണ്ടല്ലോ, അതെല്ലാം പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയെടുക്കാം.
ഈ സമയം എൻ്റെ റൈസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ചോറ് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇനി വേഗം പോയിട്ട് എല്ലാ സ്ഥലവും ഒന്ന് അടിച്ചു വാരിയെടുക്കാം. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു, വേഗം നിസ്കരിച്ചു. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ചോറ് തിന്നാനിരുന്നു. ഇതാ നല്ല ബിരിയാണിയും സൈഡ് ഡിഷായിട്ട് പപ്പടം അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, ചമ്മന്തി നമ്മളെ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നാട്ടിൽ കോളൊക്കെ ചെയ്ത് കുറച്ചൊന്ന് കിടന്നിട്ട് ഈവനിങ് ആണ് ഞാൻ പിന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയത്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് കഴുകി വെച്ച ലഞ്ചൊക്കെ കഴിഞ്ഞ് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാൻ നിന്ന്. പിന്നെ ഞാൻ രാവിലെ കടല കുതിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേഗം രാത്രിയിലേക്കുള്ള കറി അതാണല്ലോ, അപ്പോൾ അത് വേഗം ഉണ്ടാക്കാമെന്ന് കരുതി. ഈ കടല കുറുമൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ അതവിടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട് കടലയിലേക്ക്. പിന്നെ അതിലേക്ക് ഇനി സവാള വേണമല്ലോ. പിന്നെ അപ്പോൾ ഞാൻ കരുതി ഇന്ന് ചായക്ക് കടിയായിട്ട് മുട്ടൻ്റെ ഉള്ളിവട ഉണ്ടാക്കാൻ. അപ്പോൾ മുട്ട ഞാൻ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് ഫുഡ് പ്രോസസ്സറിൽ സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് സ്ലൈസ് ചെയ്ത സവാളയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഈ കടലക്കറിയിലേക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിവടക്ക് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടും ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഈ കടലക്കറിയിലേക്ക് വേണ്ട കാര്യങ്ങളും അതുപോലെ നമ്മുടെ ഉള്ളിവടക്ക് വേണ്ട കാര്യങ്ങളും ചെയ്തെടുക്കുന്നതാണിത്. അപ്പോൾ കടലക്കറിയിലേക്കുള്ള പച്ചമുളക് ഇട്ടതിന് ശേഷം ഞാൻ ഉള്ളിവടയിലേക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കറിയുടെ എല്ലാം സെറ്റ് ചെയ്ത് കുക്കർ അടച്ചിട്ട് ഞാനത് ഗ്യാസിൽ വെക്കുന്നുണ്ട്. ഇനി ബാക്കി നമ്മുടെ ഉള്ളിവടയുടെ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ കയ്യിൽ കടലമാവില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മൈദയും അരിപ്പൊടിയും ചേർത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഗരം മസാല, പിന്നെ നമ്മുടെ നേരിയ ജീരകങ്ങൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് മാവ് റെഡിയാക്കിയെടുക്കുന്നത്. അങ്ങനെ മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ഉള്ളിവടയുടെ മാവ്. ഇനി നമുക്ക് ബോയിൽ ചെയ്ത് വെച്ച മുട്ട ഒന്ന് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം.
അങ്ങനെ മുട്ടയൊക്കെ തൊലി കളഞ്ഞ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് ഓയിലൊന്ന് ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ കരുതി ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുരിങ്ങ ലീവ്സിൻ്റെ മുരിങ്ങ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതായിരുന്നു ഞാൻ രാവിലെ ഓട്സ് പുട്ടിലും ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഈ ചപ്പാത്തി, ഗോതമ്പ് ദോശ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട്, ഇഡ്ഡലി മാവിലൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ, അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ ഇതാക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എണ്ണ ചൂടായി വന്ന് അപ്പോൾ ഞാൻ കരുതി വേഗം ഒന്ന് നമ്മുടെ മുട്ടൻ്റെ ഉള്ളിവട ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ ഉള്ളിവടയൊക്കെ ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സൈഡായി വന്നപ്പോൾ ഞാനത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കരുതി ഇനി അത് അവിടെ നിന്ന് ആവട്ടെ, ഇനി വേഗം തന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെക്കാമെന്ന്. അപ്പോൾ അത് കുഴക്കുന്നതിൻ്റെ ഇടയിൽ ഉള്ളിവട ആയപ്പോൾ ഞാനത് കോരി മാറ്റിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചപ്പാത്തി മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്ത ഉള്ളിവട ഒന്ന് ഒരു ഭാഗം തിരിച്ചിടാനായപ്പോൾ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളത് തിരിച്ചിട്ട് തരുന്നുണ്ട് എനിക്ക്. അങ്ങനെ ഉള്ളിവടയൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചായക്കുള്ള പാലും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഉള്ളിവട ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ചായൻ്റെ പാല് തിളക്കുന്ന സമയം കൊണ്ട് ഞാൻ കരുതി ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയെടുക്കാമെന്ന്. അങ്ങനെ എല്ലാം കഴുകിയെടുത്ത് ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചായയും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതാണിത്. ഞാൻ ചായയും ഇതുമായിട്ട് ഹാളിലേക്ക് പോയപ്പോൾ ഉള്ള അവസ്ഥയാണ്. നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ഹാളായിരുന്നു. അപ്പോൾ അത് കുട്ടികൾ പ്രോജക്റ്റിൻ്റെ ഓരോന്ന് കട്ടിങ്ങൊക്കെ ചെയ്യാൻ നിന്നിട്ട് പിന്നെ ഞങ്ങൾ വേഗം ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഫിഷ് മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും റെഡിയായി. ഞങ്ങളങ്ങനെ ഫിഷ് മാർക്കറ്റിലേക്ക് പോകുന്നതാണിത്.
സാധാരണ നമ്മൾ ഫ്രൈഡേ നൈറ്റ് അങ്ങനെ പോയിട്ടായിരുന്നു ഫിഷൊക്കെ വാങ്ങുക. അപ്പോൾ ഈ ഫ്രൈഡേ പറ്റിയിട്ടില്ല, അതുകൊണ്ട് Sunday പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ പോകാറില്ല, നൈറ്റാണ് പോകാറ്. അപ്പോൾ മൺഡേ സ്കൂളും ഓഫീസൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കരുതി Sunday evening പോവാമെന്ന്. അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ മാർക്കറ്റ് എത്തി. ഞങ്ങൾ ദേരയിലുള്ള waterfront മാർക്കറ്റിലേക്കാണ് പോയത്. അങ്ങനെ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ വരുന്ന സമയം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ട്രാഫിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി വേഗം ഞാൻ വാങ്ങിയ മീനെല്ലാം എടുത്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ അയില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഫ്രഷ് കണ്ടപ്പോൾ എനിക്ക് ഫ്രൈ ചെയ്ത് തിന്നാൻ കൊതിയായി. പണ്ട് എൻ്റെ ഉപ്പ ഇതുപോലെ മീനൊക്കെ വാങ്ങി വന്നു കഴിഞ്ഞാൽ ആ കൊണ്ടുവന്ന സമയം തന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്യലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഓർമ്മയായി. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇത് നല്ല ഫ്രഷ് അയിലയല്ലേ, അപ്പോൾ എന്തായാലും ഇന്ന് ഡിന്നറിന് അത് ഒന്ന് ഫ്രൈ ചെയ്യാം. ചപ്പാത്തിയും കടലക്കറിയും അതിൻ്റെ കൂടെ ഒരു സൈഡായിട്ട് ഈ അയിലയും ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 4 അയില എടുത്തിട്ട് മാറ്റി ബാക്കിയുള്ളതൊക്കെ ഓരോ കവറിലാക്കിയിട്ട് ഇതുപോലെയാണ് ഞാൻ എടുത്ത് വെക്കൽ. അങ്ങനെ മീനൊക്കെ എടുത്ത് വെച്ചു. അയില മാത്രമല്ല, ഞാൻ പിന്നെ ചെറിയ മത്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ആ അയില ഒന്ന് വേഗം തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അവിടെ ഇതാക്കി ക്ലീൻ ചെയ്തെടുത്തു. അപ്പം ഞാൻ കരുതി, ഞാൻ മാർക്കറ്റിൽ പോകുന്നതിന് മുൻപായിട്ട് കടല കറീൻ്റെത് റെഡിയാക്കിയിട്ടാണല്ലോ പോയത്. അപ്പോൾ അതിന് ലാസ്റ്റ് ഇതുണ്ട് കടല കുറുമയിലേക്ക് വേണ്ട തേങ്ങാപ്പാൽ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് കടലക്കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് അവിടുന്ന് തിളച്ച് വരട്ടെ.
അപ്പം ഞാൻ കരുതി വേഗം തന്നെ ചപ്പാത്തിയും ഒന്ന് പരത്തിയെടുത്തിട്ട് അതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഈ സമയം കുട്ടികൾ ഓരോരുത്തരായി കുളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ആ സമയത്തേക്ക് വേഗം എൻ്റെ കിച്ചണിലെ പണികളൊക്കെ തീർക്കാം. അങ്ങനെ ഞാൻ വേഗം തന്നെ ചപ്പാത്തി പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുടാനുള്ള പാനും അതുപോലെ അയില ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ച അയില ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ എക്സ്ട്രാ മസാല ഒന്നും ചേർത്തിട്ടില്ല. നോർമൽ നമ്മളെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതവിടെ നിന്ന് ഫ്രൈ ആവുന്നുണ്ട്. ഈ സമയം തന്നെ ഞാൻ എൻ്റെ ചപ്പാത്തിയും ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ എൻ്റെ ചപ്പാത്തി ചുടലും അയില ഫ്രൈ ചെയ്യലൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ പിന്നെ കരുതി ഏതായാലും ഒന്ന് എല്ലാ സ്ഥലവും ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ കുട്ടികളെ കുളിയൊക്കെ കഴിഞ്ഞ് അവരവിടെ ഇരിക്കുന്നുണ്ട്. സ്കൂളിൻ്റെ ബാക്കി ടൈം ടേബിളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം തുടക്കലൊക്കെ കഴിഞ്ഞ് വേഗം പോയിട്ട് കുളിച്ചു. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ നിന്നു. അങ്ങനെ ഇത് നല്ല ചൂട് ചപ്പാത്തിയും കടലക്കറിയും അയില ഫ്രൈയും കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഡിന്നർ കഴിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല ഒരു ഇതന്നെയായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വേഗം തന്നെ പോയി കിച്ചണിൽ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. വേസ്റ്റ് ബിന്നിൽ നിന്ന് വേസ്റ്റൊക്കെ എടുത്ത് അപ്പോൾ ഹസ്ബൻഡ് അത് പുറത്ത് കൊണ്ടുപോയിട്ട് കളയാൻ പോയി. പിന്നെ ഇത് അത്രയൊക്കെയുള്ള എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിതെൻ്റെ കിച്ചണൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് അപ്പോൾ അങ്ങനെ എൻ്റെ ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ കിച്ചണ് ക്ലോസ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.